എന്തോ ഉയരല്ലേ, ഭയങ്കര സൗണ്ട് ഇത് പൊട്ടുമ്പോ. നല്ല ഹൈറ്റുണ്ട്, ഇനിയും പോവാനുണ്ട്. പോണ പോക്കൊക്കെ എന്താ സ്പീഡാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം. അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട് ഈ മരം. തൂക്കി ഇറക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയിൽ പൊട്ടുവോ നോക്കണം കേട്ടാ. റോഡ് ഉയരം കൂടുന്തോറും പേടി കൂടുന്നുണ്ട്. ഈ ഉയരങ്ങളിൽ നിന്നുള്ള കാഴ്ചകൾ അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇനി ഇതല്ലേ പടക്കണ, ഇതിന്റെ പേരെന്തെത്തുന്ന ഇതിൽ കാണിക്കുന്നത് എന്ത് മരം? അതാണ് പേരറിഞ്ഞൂടാ. അത് സാ നമുക്കിത് ഇതിനിപ്പം മുറിക്കാനുള്ളത്. നമ്മൾ ഒരിക്കൽ മുമ്പത് വീഡിയോ ചെയ്തിട്ടുണ്ട്, പടക്കം പൊട്ടണ. ഭയങ്കര രസമാണ്. ഇതിന്റെ കൊമ്പൊടിച്ചിരിക്കും, ഭയങ്കര സൗണ്ടാണ്. ശരിക്കും നമുക്ക് ചെവിട്ടിലേക്ക് ശരിക്കും അടിച്ച് കയറി വരുന്നൊരു സൈസ് സൗണ്ടാണ്. ആ കൊമ്പുകൾ ഇങ്ങനെ ഒടിച്ചെടുക്കും. ഇപ്പൊ ഇതിന്റെ മുകളിലേക്ക് പണിയണം. നമ്മിപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ബെഡ് ഇട്ടേക്കണത് ഈ തൂപ്പിന്റെ മുകളിൽ പണിയണം. ഈ മരം നമ്മള് ഇവിടെ അല്ല അന്ന് ഇത് പണതേ ആ പുളി ആ വീഡിയോയിൽ ഇതുണ്ടോ നോക്കണം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. ഇതിനിപ്പോൾ കട്ട് ചെയ്യാൻ പോണത്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ചെറിയ നാല് പെരുമ്പാവൂർക്ക് നാലേകാലിന് സൈസിൽ അടിക്കാണ്. അപ്പോൾ ചെറുതായിട്ട് അടിച്ചും കാട്ടി ഇതിൻ്റെ മുകളിൽ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. ബാക്കിയൊക്കെ കയറി നോക്കിയാൽ അറിയാൻ പറ്റും. ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമുക്ക് അറിയാണ്ട് ചോദിച്ചിട്ട് വലിയ പരിചയം പേരെന്താണെന്ന് അറിയില്ല. പിന്നെ കുന്തിരിക്കം ഇതൊക്കെ ആയിട്ട് വെട്ടി കഴിഞ്ഞ ഒരു പശയൊക്കെ വരുന്ന കാണലുണ്ട്. കുന്തിരിക്കന്മാർ തന്നെ പോച്ച സ്മെല്ലുണ്ടാവലുണ്ട്. അപ്പോൾ ഇനി അത് തന്നെയാണോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നോക്കല്ലേ, ഭയങ്കര സൗണ്ട് ഇത് പൊട്ടുമ്പോ. എന്താ ചെവിയേ ചെവിക്കേ ആ ചെവിക്ക് തുളച്ച് കയറണമായിരുന്ന സൗണ്ട്.
നമുക്കൊന്ന് മെഷീനും കൂടെ വെച്ച് നോക്കാം. ഇത് നോക്കിയേ, കൊമ്പ് വന്നേക്കണേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം, എട്ട് കൊമ്പ് ഒരു സൈഡിൽ നിന്ന്.
നമ്മൾ ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ നാടിൻ്റെ അടുത്ത് തന്നെ കയ്പമംഗലം മൂന്ന് പീടിക പെരിഞ്ഞനം എന്നൊക്കെ പറഞ്ഞതിൻ്റെ അതിൻ്റെ ഇടയിൽ കാക്കാത്തിരുത്തി ഇരിങ്ങാലക്കുട പോണ റോഡിന് നമ്മൾ ആ പുളി മുറിച്ചത് പിറ്റേ ദിവസം ഉണ്ട്. ഇന്നലെ വന്ന് പോണത് കെ സി ബിക്കാരുടെ ഇതൊക്കെ ഒഴിവാക്കിയായിട്ട് വേറെ രണ്ട് മരങ്ങളും കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞത് കാരണം അതിൻ്റെ തല മുറിക്കാൻ ബാക്കി നിർത്തിയേക്കണം. അങ്ങനെ അപ്പോൾ ഈ സ്ഥലം ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ പള്ളിവളവാണ്, കാക്കാത്തിരുത്തി പള്ളിവളം എന്ന് പറയും.
ശരി, മൂന്ന് പീടിക ഇരിങ്ങാലക്കുട പോണ റൂട്ടാണ് ഈ കാണുന്നത്. അതിൽ കാക്കാത്തിരുത്തി പള്ളിവളവ് എന്ന് പറഞ്ഞ സ്ഥലമാണിത്.
അതായത് ഇതാ കാണുന്ന വീട്, ഇത് ഇപ്പോൾ കറക്റ്റ് കാണാൻ പറ്റുന്നൊന്നും അറിയില്ല. അതിൻ്റെ ആ കാണുന്ന ഒരു ചെറിയൊരു ഷെഡും അപ്പുറത്ത് നിൽക്കുന്ന വീടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഷെഡിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ടൊരു പുളിമരം നിന്നിരുന്നത്. അത്യാവശ്യം ആളുകൾ കണ്ടതാണ് ആ വീഡിയോ, ഒരുപാട് ആളുകൾ കണ്ടതാണ് വീഡിയോ. കാരണം അത്രയും ടെൻഷൻ പിടിച്ചൊരു പണിയായിരുന്നു അത്. അതായത് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, അതൊരു കൊടപ്പുളിയാണ് പുളിമരം. മുറിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കടയിൽ മരമില്ലാത്ത കടയ്ക്ക് മരം കംപ്ലീറ്റ് ദ്രവിച്ച് നിന്നിരുന്നതാണ്. തല ഉണങ്ങി നിന്നിരുന്നതാണ് കുറച്ച്. അങ്ങനെ അനക്കാതെ പണിതത്, ഇത്തിരി റിസ്ക് എടുത്ത് തന്നെ പണിതതായിരുന്നു അത്. അത് അതിൻ്റെ പണിത് കഴിഞ്ഞ് കട മാന്തി നോക്കിയപ്പോൾ അതിൽ കടയിലൊന്നും ഉണ്ടായിരുന്നില്ല, കംപ്ലീറ്റ് ചേതലെടുത്ത് ആ ഒരു രീതിയിൽ. സംഗതി കൂടുതൽ നമ്മളതിനെ കൂടുതൽ നോക്കാതെയാണ് കയറിയത്. അത് അത്രയും കാണണമെങ്കിൽ നമുക്ക് കയറൂലായിരുന്നു, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. ആ വീഡിയോ കാണുകയാണെങ്കിൽ അറിയാൻ പറ്റും. ഒരുപാട് ആളുകൾ കണ്ട വീഡിയോ, അതായത് വൺ പ്ലസ് മില്യൺ ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോ ആണ്. അതായത് അതിൽ തന്നെ. അപ്പോൾ അവമ്മലുമായിട്ട് ഞാൻ ഈ സെൻറ്ററിനെ കുറിച്ച് പറഞ്ഞിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. നമുക്ക് ഇതിൻ്റെ പരിപാടി ഇനി എന്താണെന്ന് നോക്കാം. ഇതിപ്പോൾ ഇട മുറിച്ചിട്ടാലും ഇതിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ തൂപ്പല്ലത്, കാറ്റ് പിടിക്കില്ല. അത് കാരണം നമുക്ക് വിചാരിച്ച മാതിരി മറിഞ്ഞു കിട്ടില്ല. അത് പ്രശ്നമുണ്ട്. ഇത്രത്തോളം കയറാൻ പറ്റുമെന്നൊരു ഐഡിയ ഇല്ല. പോയി നോക്കാം എന്തായാലും. അത്യാവശ്യം നല്ല ഹൈറ്റും ഉണ്ട് ഈ മരം.
ഇത് എവിടം വരെ പോകാൻ പറ്റുമോ? നല്ല ഹൈറ്റുണ്ട്, ഇനിയും പോകാനുണ്ട്. മുറിച്ച് വിടാൻ പറ്റൂല, തൂക്കി ഇറക്കേണ്ടി വരുമോ? ഉയരം കൂടുന്തോറും പേടി കൂടുന്നുണ്ട്. മരത്തിനെ കൂടുതൽ അറിയാത്തതിൻ്റെ ഒരു ഇതാണ്. എന്താണ് ഇതിൻ്റെ സ്വഭാവം എന്ന്. തൂക്കി ഇറക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയിൽ പൊട്ടുമോ? സംഗതി ഞാൻ ഒരു തവണ ഇത് പണിതിട്ടുള്ളൂ, ഒറ്റ മരം ഇത് മുറിച്ചിട്ടുള്ളൂ. ചെറുവക മുറിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഒരെണ്ണം കുറച്ച് വലുപ്പമുള്ളത് മുറിച്ചിരുന്നു. അന്നിതിൻ്റെ ഏറെക്കുറെ ചെറിയൊരു സ്വഭാവം മനസ്സിലായതാണ്. പെട്ടെന്ന് പൊട്ടത് മരം മുറി വെച്ചാലും. എന്നിട്ട് നമുക്ക് ഈ കാണുന്ന തൂപ്പ് ഒരിക്കലും ഇതിന് നമ്മൾ സാധാരണ ഒരു തലൊക്കെ കൊമ്പൊക്കെ വിടുമ്പോൾ അതിനൊരു കാറ്റ് പിടിച്ചിട്ടുള്ളൊരു ഫ്രീ ആയിട്ടുള്ള പോക്കല്ലേ, അതുണ്ടാവില്ല. ഇത് ഇലയല്ലാത്തതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. വെയിറ്റ് ഉള്ളതുകൊണ്ട് നല്ല സ്പീഡിൽ പോകും. അതാണ് അതിൻ്റെ കഥ. അതേപോലെ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ തലകുത്തി വെച്ച് മറിക്കാന്നോ അല്ലെങ്കിൽ തള്ളി വിടാന്നോ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. കാരണം നേരെ വന്ന് നമ്മ ഇട കുത്തി മറിയുന്ന മാതിരി തന്നെ അത് മറിഞ്ഞു പോകും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട് ഇതിന്. കാരണം തൂപ്പല്ല, അതിൻ്റെ തന്നെയാണ് പ്രശ്നം. ഇതൊരു ഇല എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ നല്ല മുടിഞ്ഞ വെയിറ്റുമാണ് ഇതിന്, നല്ല വെയിറ്റുള്ളതാണ്. ആ പോണ പോക്കൊക്കെ എന്ത് സ്പീഡാണെന്നറിയാം. അതാണ് കേട്ടോ നമ്മളെ നാട്. അതായത് മൂന്ന് പീടിക, അവിടെ മൂന്ന് പീടിക, ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ കറക്റ്റ് പോയാൽ മൂന്ന് പീടിക സെൻറ്റർ. നമ്മളെ ഷോപ്പിരിക്കണത് അതിനടുത്താണ്. ഈ റോട്ടിലല്ല, ഇതിന് സെൻറ്റർ കയറിയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞ നൂറ് മീറ്റർ നീങ്ങിയിട്ട് അപ്പുറത്താണ്. ഈ റോട്ടിന് നേരെ ഇരിങ്ങാലക്കുട ചെന്ന്, ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുട നിന്ന് നേരെ പോട്ട നമ്മളെ ചാലക്കുടി ഭാഗത്തേക്ക് ചെന്ന് കയറുന്ന റോഡാണ്. ലോക്കല്ലേ മതിയാ? ഏ നമ്മളെ ക്യാമറമാൻ ആദിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല. അവിടെ നിന്നുള്ളത് ഇങ്ങോട്ട് കാണാം. മതി, എടാ നമുക്ക് നോക്കണം കേട്ടാ റോഡ്. എന്തോ ഉയരല്ലേ ഈ ഉയരങ്ങളിൽ നിന്നുള്ള കാഴ്ചകൾ അടിപൊളിയാ. ഇത് വല്ലാത്തൊരു ഫീലാണിത് ഈ കാഴ്ച. മരം കയറുന്നവനക്കത് ശരിക്കും അറിയാൻ പറ്റുന്നത്. ഒരു ടെൻഷൻ ഉണ്ടെങ്കിലും കൂടെ അതൊരു രസവും കൂടാണ്.
കറക്റ്റ് നീളം തന്നെ ഉള്ളൂ, കറക്റ്റ് നീളം തന്നെ ഉള്ളൂ. കൂട്ടാനും കുറക്കാനും എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത മാതിരിയായി. ഇത് സാധനം നമ്മൾ സാധാരണ മരത്തിൻ്റെ തൂപ്പ് തൂപ്പോടുകൂടി അടിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കൊമ്പ് ശരിക്കും നേരെ തന്നെ വീഴുള്ളൂ. അതായത് കാറ്റ് പിടിച്ച് തല കുത്തതൊന്നുമില്ല. ഇത് ഓൾറെഡി നേരെ ഒരു ഇത് മറിച്ച് ഒരു മറി മറിഞ്ഞിട്ടേ വീഴുള്ളൂ. അതാ വ്യത്യാസം. അപ്പോൾ എല്ലാവരും അവിടുത്തെ ആ വീഡിയോ കാണാൻ മറക്കണ്ട കേട്ടോ. ആ വീട്ടിലെ അതിൻ്റെ ഇടയിൽ പുളി മരം ഒരുപാട് കമൻറ്റും പ്രാർത്ഥനകളും കിട്ടിയൊരു വീഡിയോ ആണത്. എനിക്കത് മറക്കാൻ പറ്റില്ല. കാരണം അത്രയും നമ്മൾക്കും ഒരു ടെൻഷനായിരുന്നു കേട്ടോ. കണ്ടിരിക്കുന്നവർക്കും അതേമാതിരി ഒരു ഫീൽ കിട്ടിയിരുന്നതാണ്. എനിക്ക് ഇവിടെ വന്നപ്പോഴായോ വീഡിയോയുടെ ഓർമ്മ വന്ന ആ വീഡിയോയുടെ ലിങ്ക് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഇതിൽ കൊടുത്തേക്കാം കേട്ടോ. ഇപ്പോൾ ഒരു ടെൻഷൻ പിടിച്ചൊരു സംഭവം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു ചെറുതാക്കിയിട്ട് രണ്ട് മൂന്ന് നാല് പീസാക്കി ഇങ്ങോട്ട് ഇടാം. അടിക്ക് വണ്ണം കൂടുമ്പോൾ നമുക്ക് നാലേകാലാക്കാം. ഇതല്ല പണിക്കെന്തെങ്കിലും എടുക്കാൻ പറ്റുമോ? അതറിയുന്നവരുണ്ടെങ്കിൽ പറയണേ.
മൂന്നെണ്ണം. ഏ ഈ തൊലിമക്കൂടെ ബ്ലേഡ് പിടിക്കണില്ല. ആ കാതലൊക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞു.
ഇത് പുകച്ചാ മണണ്ടാ? അതന്നെ അവിടെ ഉണ്ടായിരുന്നല്ലോ അത്. എന്തായാലും നമുക്ക് പുകച്ചു നോക്കിയിട്ട് പറയാം എന്താന്ന്. അല്ലേ? ഉണക്കി ഇവിടെ നിന്നാണ് അതിൻ്റെ കമ്പ് സ്റ്റാർട്ട് ചെയ്യണത്.
ഉം.
കണ്ടോ ഇതിൻ്റെ വരിയുണ്ടോ വ്യത്യാസം? ബ്ലേഡ് ആ വഴിക്ക് അങ്ങനെ പിടിച്ച് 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 പോണത്
മീ മറ്റേ സ്രാവിന്റെ തൊലിമാതിരി.
മനസ്സിലായോ ഉമ്മക്കാരൻ?
ഏകദേശം മൂന്നെണ്ണം അങ്ങനെ കിട്ടണമെങ്കിൽ കിട്ടും. നോക്കിയിട്ട് കട്ട് ചെയ്താൽ പോരെ.
അങ്ങനെ ഈ ഐറ്റം നല്ല ഉയരായിരുന്നു, എന്ത് നീളമായിരുന്നു അല്ലേ? നല്ല ഹൈറ്റ് ഫീൽ ചെയ്തു. നടിയിൽ ഉണ്ടായിരുന്നു, മോളിൽ കയറിയപ്പോൾ ഗോപ്രോയിലെ വീഡിയോയിൽ കണ്ടാ അറിയാലോ.
കുന്തിരിക്കണ്ണോ
കുന്തിരിക്കെന്ന് പറയുന്നുണ്ട്, നമുക്കറിയില്ല.
പിന്നെ ചിലവര് പറയുന്നുണ്ട് സാമ്പ്രാണി.
സാമ്പ്രാണി കുന്തിരിക്ക. അത് ഈ ഇതിലത്തെ പശ ഉണങ്ങിക്കഴിഞ്ഞാൽ പുകച്ചാൽ നല്ല സ്മെല്ലാണ്, അതിൻ്റെ പേരിലാണ് അങ്ങനെ വരുന്നത്. ഇനിയിപ്പോൾ അത് തന്നെയാണോ എന്നുള്ളത് നമുക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരണേ. ഇതാ ഇലയില്ലാത്തൊരു സാധനമാണ്, ഇല എന്ന് പറയാൻ പറ്റൂല അല്ലേ? അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ട കണ്ടില്ലേ? കണ്ട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റ് ചെയ്യുക. അതേമാതിരി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഒരു പുളി മറിക്കുന്നതിൻ്റെ വീഡിയോ, അതിൻ്റെ ഇത് ഈ, നമ്മുടെ ഇത് കമൻറ്റ് ബോക്സിൽ ഇതിൽ ലിങ്ക് ഇടുന്നുണ്ട്, അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്ക്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പരിപാടി തീർത്തുനിന്ന് പോകണം. ടാറ്റാ.